Hi hello, EduOn Learning Solutions മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് വർക്ക് എന്താണെന്നുള്ള, ഫിസിക്സിലെ വർക്ക് എന്താണ്, പ്രവൃത്തി എന്ന് പറയും അല്ലേ മലയാളത്തിൽ. എന്താണ് വർക്ക്? നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെങ്കിൽ നമ്മൾ പറയും ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് കിട്ടുള്ളൂ എന്ന് പറയും അല്ലേ. നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളത് അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയും അല്ലേ. അതാണത് വർക്ക് അല്ലേ. അത് മാത്രമല്ല നമ്മൾ പറയും ലുക്കിലൊന്നും ഒരു കാര്യമില്ല, വർക്കിലാണ് കാര്യം അല്ലേ. വർക്കിൽ തന്നെയാണ് കാര്യമുള്ളത് അല്ലേ. വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തും കിട്ടുള്ളൂ അല്ലേ. ഓക്കെയാണ്. അപ്പോൾ ഫിസിക്സിലെ വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? പ്രവൃത്തി നമ്മൾ മലയാളത്തിൽ പറയും അല്ലേ. പ്രവൃത്തി, നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് എന്ത് ഈ വർക്ക് എന്ന് പറഞ്ഞാൽ. ഓക്കെ ആണല്ലോ. അപ്പോൾ ഫിസിക്സിനെ സംബന്ധിച്ചിടത്തോളം വർക്കിൽ പല ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരാറുണ്ട് അല്ലേ. മൂന്നാലഞ്ച് ടൈപ്പ് ക്വസ്റ്റ്യൻസ് മാറി മാറി ചോദിക്കാറുണ്ട്, വർക്കിൽ ചോദിക്കാറുണ്ട്. അപ്പോൾ വർക്ക് എന്ത് ചെയ്യുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ റെയിൽവേ SSC പരീക്ഷകൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടോപ്പിക്കാണെന്ത് ഈ വർക്ക് എന്ന് പറഞ്ഞാൽ. ഓക്കെ ആണല്ലോ. അപ്പോൾ ഞാനിതിൽ എല്ലാ ടൈപ്പും വർക്കിൻ്റെ എല്ലാ ടൈപ്പ് ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അവസാനം മുതലേ മൊത്തത്തിലുള്ള ഒരു ഇക്വേഷൻ കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ എന്താ ചെയ്യുക, ഇനി എന്ത് വർക്കിൽ ഏതൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാലും നിങ്ങൾ ആൻസർ പറയും. ആ രീതിയിൽ ഞാനിത് നിങ്ങൾക്ക് ആക്കി തരാം. ഓക്കെ ആണല്ലോ. അപ്പോൾ വർക്ക് എന്താ നോക്കാം. ഓക്കെ, ഞാൻ പറഞ്ഞു വർക്ക് പ്രവൃത്തി എന്ന് പറയും. ഇതാ ഇതൊരു ടേബിളാണ്, ഇതൊരു ടേബിളാണ്. ഈ ടേബിളിൽ ഞാനൊരു ഒബ്ജക്റ്റ് വെച്ചു, ഓക്കെ, ഈ ഒബ്ജക്റ്റിന് ഞാനൊരു ഫോഴ്സ് കൊടുത്തു, ഒരു ഫോഴ്സ് കൊടുത്ത് എഫ് എന്ന് പറഞ്ഞ ഒരു ഫോഴ്സ് ഞാൻ ഈ ഒബ്ജക്റ്റിന് കൊടുക്കുകയാണ്. അപ്പോൾ ഒബ്ജക്റ്റ് എന്ത് ചെയ്യുക, അങ്ങോട്ട് നീങ്ങിപ്പോകും അല്ലേ, അങ്ങോട്ട് നീങ്ങിപ്പോവും, അങ്ങോട്ട് നീങ്ങിപ്പോവാം. ഓക്കെ, അപ്പോൾ ആ നീങ്ങിപ്പോയില്ലേ, ആ നീങ്ങിപ്പോയത് ഡിസ്പ്ലേസ് ആയിപ്പോയി. ആ നീങ്ങിപ്പോയ ആ ദൂരമാണ് മക്കൾ എന്താണ്, അതിനെന്ത് പറയുക, ഡിസ്പ്ലേസ്മെൻറ്റ് എന്ന് പറയുക, സ്ഥാനാന്തരം. എന്താണ് ഡിസ്പ്ലേസ്മെൻറ്റ്? ഞാനൊരു ഫോഴ്സ് കൊടുത്തു, ഒരു ഒബ്ജക്റ്റിൽ ഞാനൊരു ഫോഴ്സ് കൊടുത്തു, ആ ഒബ്ജക്റ്റ് എന്ത് ചെയ്യുക, നീങ്ങിപ്പോയില്ല. ആ നീങ്ങിപ്പോയ ഡിസ്റ്റൻസ് ആണെന്ത്, ദൂരമാണിത് ഡിസ്പ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത്, സ്ഥാനാന്തരം. അങ്ങനെയാണെങ്കിൽ ഞാനിവിടെ ചെയ്ത വർക്ക് എന്താണ്, ഞാനിവിടെ ചെയ്ത വർക്ക് എന്താ നോക്കിയേ, ഞാനിവിടെ ചെയ്ത വർക്കാണെന്ത്, force into force into displacement, force into displacement. Work എന്ന് പറഞ്ഞാൽ എന്താ? വർക്ക് എന്ന് പറഞ്ഞാൽ ഫോഴ്സ് ഇൻറ്റു ഡിസ്പ്ലേസ്മെൻറ്റ് അല്ലേ, ബലം ഇൻറ്റു സ്ഥാനാന്തരം, ഫോഴ്സ് ഇൻറ്റു ഡിസ്പ്ലേസ്മെൻറ്റ് ആണത് വർക്ക് എന്ന് പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ സിമ്പിൾ ഐഡിയ കിട്ടിയല്ലോ വർക്ക് എന്താണെന്നുള്ളത് സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് കിട്ടി. ഇനി നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോകണല്ലോ, പോവാം, നോക്കാം. Okay, the first question, when a person walks 4 meter with a constant force of 12 Newton, then the work done by him is അല്ലേ. ഒരാൾ എന്ത് ചെയ്യുക, 4 മീറ്റർ എന്ത് ചെയ്യുക, ഒരു നടക്കുകയാണ് അല്ലേ, ഒരു ഫോഴ്സ്, ഒരു കോൺസ്റ്റന്റ് ഫോഴ്സ്, 12 ന്യൂട്ടൻ്റെ ഒരു ഫോഴ്സ് കൊടുത്തിട്ടുണ്ടല്ലേ. അപ്പോൾ ഇവിടെ ഫോഴ്സ് എന്താ പറഞ്ഞേ, ഇവിടെ ഫോഴ്സ് എന്താ, 12 ന്യൂട്ടനാണ് പറഞ്ഞു. ഓക്കെ, 4 മീറ്ററാണ് ഡിസ്പ്ലേസ് ചെയ്യണല്ലേ, ഡിസ്പ്ലേസ് ചെയ്യണം 4 മീറ്റർ. അപ്പോൾ എസ് എന്താ, ഡിസ്പ്ലേസ്മെൻറ്റ് എന്താ, 4 മീറ്റർ. അങ്ങനെയാണ് എന്താ വർക്ക് എന്താ നമ്മൾ പഠിച്ചു അല്ലേ. വർക്ക് എന്ന് പറഞ്ഞാൽ എന്താ നമ്മൾ പഠിച്ചു, ഫോഴ്സ് ഇൻറ്റു ഡിസ്പ്ലേസ്മെൻറ്റ് ആണല്ലോ. വർക്ക് എന്ന് പറഞ്ഞാൽ ഫോഴ്സ് ഇൻറ്റു ഡിസ്പ്ലേസ്മെൻറ്റ്. എന്താ നോക്കിയേ, 12 ഇൻറ്റു 12 ഇൻറ്റു എത്ര വരും, 4 വരും അല്ലേ. 12 ഇൻറ്റു 4 എത്രയാ, 48 അല്ലേ, 48. ഓക്കെ, നോക്കിക്കേ, വർക്കിൻ്റെ യൂണിറ്റ് എന്താ, വർക്കിൻ്റെ യൂണിറ്റ് എന്താ, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വർക്കിൻ്റെ യൂണിറ്റ് എന്താണ്, ജൂൾ ആണല്ലേ, ജൂൾ ആണിത് വർക്കിൻ്റെ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ. വർക്കിൻ്റെ യൂണിറ്റ് എന്താണ്, ജൂൾ. വർക്കിൻ്റെ യൂണിറ്റ് മാത്രമാണ് ജൂൾ, ആണോ? വർക്കിൻ്റെ യൂണിറ്റ് മാത്രമാണോ ജൂള്? അല്ലല്ലോ. എന്തൊക്കെ യൂണിറ്റാണ് ജൂള്? നമുക്കറിയാം ഹീറ്റിൻ്റെ യൂണിറ്റ് എന്താണ്? ജൂളാണ്. എനർജീൻ്റെ യൂണിറ്റ് എന്താണ്? ജൂളാണ്. അത് മനസ്സിലാക്കുക. ഹീറ്റിൻ്റെ ആയാലും എനർജിൻ്റെ ആയാലും വർക്കിൻ്റെ ആയാലും എന്താണ് യൂണിറ്റ്? എന്താണ്? ജൂളാണ് വരിക, ജൂളാണ് വരിക. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാലോ അല്ലേ? വർക്ക് എന്ന് പറഞ്ഞാൽ force into displacement, 12 into 4 എത്ര കിട്ടി? 48 ജൂൾ നമുക്ക് കിട്ടി. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ടൈപ്പ് അല്ലേ, സിമ്പിൾ സാധനം അല്ലേ? സിമ്പിൾ സാധനം എന്ത് ചെയ്യും? നമ്മൾ ഈസി ആയിട്ട് പഠിച്ചെടുത്തു. ഇനി അടുത്ത ടൈപ്പിലേക്ക് നമുക്ക് പോയാലോ? നോക്കാം. അതാ ക്വസ്റ്റ്യൻ ഇതാ. A force of 20 newton displaces an object through 2 meter. The angle between the force and the displacement is 60 degree. Find the work done. Okay, ഇവിടെ ആംഗിൾ വന്നു. ആംഗിൾ വന്ന് എന്ത് ചെയ്യും? നമുക്കറിയാം വർക്ക് എന്ന് പറഞ്ഞാൽ എന്താ? വർക്ക് എന്ന് പറഞ്ഞാൽ എന്താ? ഫോഴ്സ് ഇൻറ്റു ഡിസ്പ്ലേസ്മെൻ്റ് ആണ് നമുക്കറിയാം. ഫോഴ്സ് ഇൻറ്റു ഡിസ്പ്ലേസ്മെൻറ്റ് ആണ്. പക്ഷേ ഇവിടെ എന്താ? ഇവിടെ ആംഗിൾ വന്നു. ആംഗിൾ ബിറ്റ്വീൻ ഫോഴ്സും ഡിസ്പ്ലേസ്മെൻറ്റും. ഈ ഫോഴ്സിൻ്റെയും ഡിസ്പ്ലേസ്മെൻറ്റിയും ആംഗിൾ എത്ര വന്നിട്ടുണ്ട്? 60 ഡിഗ്രി വന്നിട്ടുണ്ട്. മക്കൾ, അങ്ങനെയാണെങ്കിൽ ആംഗിൾ തന്നിട്ടുണ്ടെങ്കിൽ വർക്കിൻ്റെ ഇക്വേഷൻ എന്താ? F S cos theta, F S cos theta. രണ്ടാമത്തെയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്, രണ്ടാമത്തെയാണ് F S cos theta. Work എന്ന് പറഞ്ഞാൽ F S cos theta, force into displacement into cos theta അല്ലേ? വർക്ക് എന്ന് പറഞ്ഞാൽ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ബലം ഇൻറ്റു സ്ഥാനാന്തരം ഇൻറ്റു കോസ് തീറ്റ. ഈ തീറ്റ എന്താ? ഈ ഫോഴ്സിൻ്റെയും ഡിസ്പ്ലേസ്മെൻറ്റും തമ്മിലുള്ള ആംഗിളാണ് എന്ത് ചെയ്യുക ഈ തീറ്റ എന്ന് പറഞ്ഞാൽ. നോക്കി, നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താലോ? നോക്കിക്കേ, എഫ് എത്രയാണ് പറഞ്ഞു? ഫോഴ്സ് എത്ര ഇവിടെ? 20 ന്യൂട്ടൺ അല്ലേ? 20 ഇൻറ്റു എസ് എത്രയാ? ഡിസ്പ്ലേസ്മെൻറ്റ് എത്രയാ? എത്രയാ ഡിസ്പ്ലേസ് ചെയ്തത്? 2 മീറ്റർ ഡിസ്പ്ലേസ് ചെയ്തല്ലേ? 2 into cos theta. Cos theta എത്ര തന്നുള്ളത്? കോസ് 60 ഡിഗ്രി അല്ലേ? 60 ഡിഗ്രി. തീറ്റ എത്ര തന്നിട്ടുണ്ട്? 60 ഡിഗ്രി തന്നിട്ടുണ്ട്. Okay, 20 into 2 into cos 60. 20 into 2 എത്രയാ? 40. 40 ഇൻറ്റു കോസ് 60 എത്രയാ? കോസ് 60 എത്രയാ? കോസ് 60 എത്രയാ? 1/2 അല്ലേ? ട്രിഗ്നോമെട്രിക് പഠിക്കണേ. 1/2 അല്ലേ? 1/2 അപ്പോൾ എത്ര വരും? 20 ജൂൾ. ജൂൾ യൂണിറ്റ് ശ്രദ്ധിക്കണം, ജൂൾ. 20 ജൂളാണിത് ഇതിൻ്റെ ആൻസർ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഫസ്റ്റ് തന്നെ നമ്മൾ work is to F S cos F S എന്ന് പഠിച്ചു. പിന്നെ F S cos theta, cos theta angle വരുമ്പോൾ എന്ത് ചെയ്യണം? എഫ് എസ് കോസ് തീറ്റ വരണം നമ്മുടെ ഇക്വേഷൻ. ഓക്കെ ആണല്ലോ. രണ്ടാമത്തെ ടൈപ്പ് നമ്മൾ പഠിച്ചിട്ടോ. ഒന്ന് ഫസ്റ്റ് പഠിച്ചു, സെക്കൻഡ് പഠിച്ചു. ഇനി പോവാ മൂന്നാമത്തെ ടൈപ്പിലേക്ക് പോവാ. നോക്കിക്കേ, അതാ പറഞ്ഞത്. An object of 1 kilogram is dropped to the ground from a height of 30 meter. What is the work done by the force of gravity? Okay, ഇവിടെ എന്താ ഗ്രാവിറ്റി വന്നു. വർക്ക് ഞാൻ ചോദിച്ചത്. ഓക്കെ, വർക്ക് ഡൺ ഞാൻ ചോദിച്ചത് അല്ലേ? വർക്ക് ഞാൻ ചോദിച്ചത്. പക്ഷെ എന്താ ഇവിടെ ഗ്രാവിറ്റി വന്നു, ഗ്രാവിറ്റി വന്നു. ഗ്രാവിറ്റി വരികയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? നോക്കാം, ജസ്റ്റ് ഒന്ന് നോക്കേ. വർക്ക് നമ്മൾ വന്നത് F into S, force into displacement എന്ന് പഠിച്ചു അല്ലേ? ഓക്കെ, എഫ് എന്ന് പറഞ്ഞാൽ എന്താ? F is equal to M അല്ലേ?
നമുക്കറിയാം ന്യൂട്ടൻ്റെ സെക്കൻഡ് ലോ അല്ലേ? സെക്കൻഡ് ലോ ഓർമ്മയല്ലേ? ന്യൂട്ടൻ്റെ second law F is equal to ma ആണ്. Okay, M into mass into ഇവിടെ എ എന്താ? ഇവിടെ ആക്സലറേഷൻ അല്ലേ എ? ഇവിടെ ഗ്രാവിറ്റി ഉണ്ടാകുമ്പോൾ ആക്സലറേഷൻ എന്താവും? ആക്സലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി ആവും അല്ലേ? അപ്പോൾ എം ഇൻറ്റു ജി ആവുമല്ലോ. ജി ഇൻറ്റു എസ് എന്താ അവിടെ? എസ് പറഞ്ഞാൽ ഡിസ്പ്ലേസ്മെൻറ്റ്, നമുക്കറിയാം സ്ഥാനാന്തരം. ഇവിടെ എന്താ? ഹൈറ്റ് അല്ല ഡിസ്പ്ലേസ്മെൻറ്റ് എന്താ? ഒരു നോക്കിയേ, ഹൈറ്റ് ഓഫ് 30 മീറ്റർ, ഹൈറ്റ് ആണ് ഇവിടുത്തെ ഡിസ്പ്ലേസ്മെൻറ്റ്. അപ്പോൾ നമ്മൾ എച്ച് ആക്കി എടുത്തു, എച്ച് ആക്കി എടുത്തു. അതായത് എന്തായി? MGH ആയി അല്ലേ? MGH ആയി. W is equal to work is equal to MGH ആയി. എന്താ MGH കേട്ടിട്ടുണ്ടോ? MGH എന്താ? പൊട്ടൻഷ്യൽ എനർജി അല്ലേ? പൊട്ടൻഷ്യൽ എനർജി, പൊട്ടൻഷ്യൽ എനർജി. അതായത് ഗ്രാവിറ്റി ഉണ്ടാകുമ്പോൾ work done is equal to potential energy. Potential energy equation എന്താ? MGH വരും. ഓക്കെ ഉള്ളൂ. അപ്പോൾ ഗ്രാവിറ്റി ആകുമ്പം വർക്ക് എന്താണ്? പൊട്ടൻഷ്യൽ എനർജി ആയിരിക്കും. ഇക്വേഷൻ എന്താ വരിക? MGH ആണ് വരിക അല്ലേ? MGH ആണ് വരിക. ഓക്കെ, അപ്പോൾ നോക്കി നമുക്ക് ഇക്വേഷൻ കിട്ടി. ഗ്രാവിറ്റി ആകുമ്പോൾ നമുക്ക് ഇക്വേഷൻ എന്താ? W is equal to MGH വന്നേ, MGH നോക്കി. ഇനി സിമ്പിളായിട്ട് ചെയ്യാലോ. നോക്കിക്കടാ, എന്താണ് നോക്കി, മാസ് എത്രയാണെന്നുള്ളത്? മാസ് 1 kg എന്നുണ്ട്. മാസ് ഇൻറ്റു ജി എത്രയാ? ജി ശരിക്കും 9.8 ആണ്, 9.8 ആണ്. പക്ഷേ നമുക്ക് ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്, നിങ്ങൾ ജി എടുത്തോ, 9 10 എടുത്തോ, 10 എടുത്തോ, ഒരു കുഴപ്പമില്ല, 10 എടുത്തോ. അപ്പോൾ 10 into 10 into height എത്രയാണ് അവിടെ? ഹൈറ്റ് എത്ര? 30 വന്നിട്ടല്ലേ? 30 വന്നിട്ടുണ്ട്. ഓക്കെ, അങ്ങനെയാണ് എത്ര? 1 into 10 into 30 എത്ര? 300, 300, 300 ജൂളായിരിക്കും ഇതിൻ്റെ ആൻസർ. വർക്ക് എന്ന് പറഞ്ഞാൽ 300 ജൂളായിരിക്കും. എന്ത് സിമ്പിളാണ് നോക്കിയേ അല്ലേ? അപ്പോൾ ഗ്രാവിറ്റി വരികയാണെങ്കിൽ വർക്ക് ഡൺ is എന്താണ്? പൊട്ടൻഷ്യൽ എനർജി ആയിരിക്കും, പൊട്ടൻഷ്യൽ എനർജി ആയിരിക്കും. പൊട്ടൻഷ്യൽ ഇക്വേഷൻ എന്താ? MGH ആയിരിക്കും. ഓക്കെ ആണല്ലോ. അപ്പോൾ മൂന്നെണ്ണം പഠിച്ച് അടുത്ത നമ്മൾ നാലാമത്തേക്ക് പോകണേ. നോക്കിക്കേ, അതാ a 4 kg object is moving horizontally with a speed of 5 meter per second. Okay, to increase its speed to 10 meters per second, the amount of work required to be done on this object is. അതായത് അതാ ഒരു ഒബ്ജക്റ്റ് പോവാണ്, ഒരു 4 kg ഉള്ള ഒരു ഒബ്ജക്റ്റ് എന്ത് ചെയ്യാ? പോവാണ് അല്ലേ? 5 കിലോമീറ്റർ മീറ്റർ പെർ സെക്കൻഡിൽ, 5 മീറ്റർ പെർ സെക്കൻഡിലാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്ത് ചെയ്യണം? അതിൻ്റെ സ്പീഡ് ഇൻക്രീസ് ചെയ്യണം, 10 മീറ്റർ പെർ സെക്കൻഡ് ആക്കി ഇൻക്രീസ് ചെയ്യണം. ആ ഇൻക്രീസ് ചെയ്യാനുള്ള വർക്ക് എത്രയാണ് നമ്മൾ കൊടുക്കേണ്ടതെന്നാണ് ചോദിച്ചത്. ഓക്കെ ആണല്ലോ. അപ്പോൾ എന്ത് ചെയ്യണം മക്കളെ? എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പീഡ് ഇൻക്രീസ് ആവാൻ എന്ത് എനർജി ആവും? അത് കൈനറ്റിക് എനർജി ആവും. നമ്മൾ പറയും ഗ്രാവിറ്റി ഉണ്ടാകുമ്പോൾ പൊട്ടൻഷ്യൽ എനർജിയാണ്. പക്ഷേ എന്താണ് ഇവിടെ സ്പീഡ് ഇൻക്രീസ് ചെയ്യുമ്പം അതെന്താവും? അത് കൈനറ്റിക് എനർജി ആവും. വെറും കൈനറ്റിക് എനർജി അല്ല, ചേഞ്ച് ഇൻ കൈനറ്റിക് എനർജി അല്ലേ? ചേഞ്ച് ഇൻ കൈനറ്റിക് എനർജി. ഞാൻ ഡെൽറ്റ കൈനറ്റിക് എനർജി ചെയ്യുന്നുണ്ട്. ചേഞ്ച് ഇൻ കൈനറ്റിക് എനർജി എന്ത്? വർക്ക് ഡൺ എന്ന് പറഞ്ഞാൽ വർക്ക് ഡൺ എന്താ? Change in kinetic energy. എപ്പം നോക്കിയേ, സ്പീഡ് ഇൻക്രീസ് ആവാൻ വർക്ക് ഡൺ എന്താ? ചേഞ്ച് ഇൻ കൈനറ്റിക് എനർജി ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇക്വേഷൻ വരും.
W is equal to എന്താണ്? Half m v square minus half m v square അല്ലേ? നമുക്കറിയാം കൈനറ്റിക് എനർജി ഇക്വേഷൻ എന്താ? ഹാഫ് എം വി സ്ക്വയർ ആണല്ലോ. ഓക്കെ, ഇപ്പോൾ ഫസ്റ്റത്തെ വെലോസിറ്റി എന്ത് ചെയ്യാം? വലിയ വെലോസിറ്റി എടുക്കും. അപ്പം വി ടു എടുക്കുന്നു, ഇവിടെ വി വൺ നിൽക്കുന്നു. ഓക്കെ, അപ്പോൾ half m v two square minus half m v one square. നമുക്കിങ്ങനെ മാറ്റി എഴുതാം, എങ്ങനെ മാറ്റി എഴുതാം? Okay, W is equal to half into, ഇവിടെ മാസ് രണ്ടിലും സെയിം അല്ലേ, half into m into v two square minus v one square. ഇതാണ് ഇക്വേഷൻ, ഇതാണ് ഇക്വേഷൻ. ഓക്കെ, എന്ത് സിമ്പിളാണ് നോക്കിയേ അല്ലേ? നമ്മുടെ ഗ്രാവിറ്റി ഉണ്ടാകുമ്പോൾ പൊട്ടൻഷ്യൽ എനർജിയാണ്, സ്പീഡ് കൂടുമ്പോൾ എന്ത് ചെയ്യും? അത് കൈനറ്റിക് എനർജി ആയിരിക്കും, കൈനറ്റിക് എനർജി ആയിരിക്കും. ഈ ഇക്വേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇതും പഠിച്ചു വെക്കണം, പഠിച്ചു വെക്കണം. ഓക്കെ, നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തല്ലോ. നമുക്ക് ചിലർക്ക് വളരെ പ്രശ്നം വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹാഫ് എം വി സ്ക്വയർ എഴുതിയിട്ട്, ഹാഫ് എം വി സ്ക്വയർ എഴുതിയിട്ട്, ഓക്കെ, ഈ വിന്ന് 10 - 5 സ്ക്വയർ അല്ല, 10 - 5 എത്രയാ? 5 സ്ക്വയർ എന്ന് നേരിട്ട് അങ്ങോട്ട് എഴുതും. അത് തെറ്റാണ് മക്കളെ, തെറ്റാണ്, അങ്ങനെ ചെയ്യരുത്. നമുക്ക് വേറെ വേറെ രീതിയിൽ എടുക്കണം അല്ലേ? ചേഞ്ച് ഇൻ കൈനറ്റിക് എനർജി അല്ലേ, ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ എന്താ വരിക? ഹാഫ് ഇൻറ്റു എം എത്രയാ ഇവിടെ? എം എത്രയാ വന്നിട്ടുണ്ട്? 4 kg അല്ലേ? 4 kg. Mass എത്രയാ? 4 into v two square. V two എത്രയാ? 10 ആണ്. 10 സ്ക്വയർ എത്രയാ? 100. 100 ഒന്നേ 100 മൈനസ് വി വൺ സ്ക്വയർ എത്രയാ? 5 അല്ലേ? 5 സ്ക്വയർ എത്രയാ? 25. 25 വന്നു. അതായിരിക്കും half into 4 into 75 വന്ന്, half into 4 into 75 അല്ലേ? ഈ 2 4 ഞാൻ ക്യാൻസൽ ചെയ്ത് 2 ആയി. 2 ഇൻറ്റു 75 എത്രയാ? 150 ജൂൾ, 150 ജൂൾ. എളുപ്പല്ലേ? എളുപ്പല്ലേ അല്ലേ? നോക്കിക്കേ. അപ്പോൾ നമ്മൾ എന്ത് പഠിച്ചു? നാലെണ്ണം പഠിച്ചു. ഫസ്റ്റ് എന്താ? F S, W equal to F S. Second എന്താ? W equal to F S cos theta പഠിച്ചു. തേർഡ്, ഗ്രാവിറ്റി ഉണ്ടാകുമ്പോൾ അത് പൊട്ടൻഷ്യൽ എനർജി ആവും. വർക്ക് എന്താ? mgh ആയി മാറും. ഫോർത്തോ, സ്പീഡ് കൂടുകയാണെങ്കിൽ അതെന്താ? കൈനറ്റിക് എനർജിയാണ്. എന്താ? Half m into v2 minus v2 square minus v1 square ആയിരിക്കും അല്ലേ? Change in kinetic energy. Okay ആണല്ലോ. അപ്പം നാലെണ്ണം പഠിച്ചേ. ഓക്കെ, ഒരു ക്വസ്റ്റ്യൻ നോക്കിക്കേ. അതാ, a work done by a man standing on a platform holding a 10 kilogram suitcase is. ഒരാൾ 10 കിലോഗ്രാമുള്ള ഒരു സ്യൂട്ട് കേസ് പിടിച്ചിട്ട് എന്ത് ചെയ്യുക? അവിടെ നിൽക്കുക, ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുകയാണ്. അയാൾ എടുക്കുന്ന വർക്ക് എത്രയാണെന്ന് ചോദിച്ചത്. നമുക്കറിയാം ഇവിടെ എന്താ ഗ്രാവിറ്റി ഉണ്ടോ? ഗ്രാവിറ്റി ഇല്ല. സ്പീഡ് കൂടുന്നുണ്ടോ? സ്പീഡ് കൂടില്ല. ആംഗിൾ ഉണ്ടോ? ആംഗിൾ ഇല്ല. അപ്പോൾ എന്തെങ്കിലും ഇക്വേഷൻ എന്താ? W equal to F into S ആയിരിക്കും അല്ലെ? ഫോഴ്സ് ഇൻറ്റു ഡിസ്പ്ലേസ്മെൻറ്റ് ആയിരിക്കും. ഓക്കെ, നോക്കിയേ, ഇവിടെ ഫോഴ്സ് നമുക്ക് തന്നില്ല. ഓക്കെ, അവിടെ നിൽക്കട്ടെ, ഫോഴ്സ് നമുക്ക് തന്നില്ല. ഡിസ്പ്ലേസ്മെൻറ്റ് എത്രയാണ് ഇവിടെ? ഡിസ്പ്ലേസ്മെൻറ്റ് എത്രയാ? ഡിസ്പ്ലേസ്മെൻറ്റ് ഉണ്ടോ? ആ ആളവിടെ നിൽക്കല്ലേ. ഡിസ്പ്ലേസ്മെൻറ്റ് എന്താ? സീറോ അല്ലടാ, സീറോ അല്ലേ? അപ്പോൾ എഫ് ഇൻറ്റു സീറോ എന്തായിരിക്കും? സീറോ ആയിരിക്കില്ലേ? ഡബ്ല്യു ആയിരിക്കും എന്താ? സീറോ. വർക്ക് എന്താ? സീറോ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ നിങ്ങൾ കണ്ടിട്ട് ഈ വീഡിയോ കണ്ടതിന് ശേഷം നാളെ ആരെങ്കിലും ഒരാൾ ഒരു സ്യൂട്ട് കേസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വെയിറ്റ് എടുത്ത് അവിടെ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ അവിടെ പോയിട്ട് പറയണം. എന്ത് പറയണം? ഏട്ടാ ശരിയാണ്, നിങ്ങൾ വലിയ വെയിറ്റൊക്കെ എടുത്ത് നിൽക്കുന്നുണ്ട്, പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ വർക്ക് ചെയ്യണില്ല, നിങ്ങൾ വർക്ക് ചെയ്യണില്ല. അപ്പോൾ ആ ആളും കൂടെ ചോദിക്കും, അതെന്ത് വർത്താനം നിങ്ങൾ നീ പറഞ്ഞത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയണം, നിങ്ങൾ വർക്ക് ചെയ്യണമെങ്കിൽ എന്ത് വേണം? ഡിസ്പ്ലേസ്മെൻറ്റ് വേണം, ഡിസ്പ്ലേസ്മെൻറ്റ് വേണം, നിങ്ങൾ നീങ്ങണം, നിങ്ങൾ നടക്കണം, എന്നാലേ അവിടെ വർക്ക് ചെയ്യുള്ളൂ അല്ലേ. അപ്പോൾ ഒരാൾ നിൽക്കുകയാണെങ്കിൽ എത്ര കിലോ ആണെങ്കിലും, 100 അല്ല 1000 കിലോ ആണ് എടുക്കുകയാണെങ്കിലും, 1000 കിലോ ഒന്നും എടുക്കാൻ പറ്റില്ല, പക്ഷേ അത്രയും കിലോ എടുക്കുകയാണെങ്കിൽ തന്നെ എന്ത് ചെയ്യുക? അവിടെ വർക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യണം? ഡിസ്പ്ലേസ്മെൻറ്റ്, സ്ഥാനാന്തരം എന്ത് ചെയ്യണം? അവിടെ നടക്കണം. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്തായിരിക്കും? 0 ജൂളായിരിക്കും അല്ലേ? 0 ജൂളായിരിക്കും. അദ്ദേഹം വർക്ക് എടുക്കുന്നില്ല, വർക്ക് എടുക്കുന്നില്ല. ഓക്കെ ആണല്ലോ. അപ്പോൾ നമ്മൾ മെക്കാനിക്സിലെ വർക്കിലെ 4 ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്തു നമ്മൾ ചെയ്തു അല്ലേ? 4 ടൈപ്പ് ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്തു. ഇനി നോക്കിക്കേ, ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കിക്കേ, ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കിക്കേ. How much work is done in moving a charge of 5 coulomb across 2 points having a potential difference of 10 volt? എന്താ ഇത്? മെക്കാനിക്സ് ആയിട്ട് ഇത് എന്താ ബന്ധം അല്ലേ? ചാർജ് വോൾട്ടേജോ എന്തത്? ആ അതാണ് പ്രശ്നം അല്ലേ? ഇലക്ട്രിസിറ്റിയിലും വർക്ക് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, വർക്ക് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഓക്കെ, നമ്മൾ ഈ ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ വർക്ക് നമ്മൾ FS cos theta അല്ലെങ്കിൽ FS ഒക്കെ MGH half MV square, ഇതൊന്നും ഇതിലില്ല. ഇതെന്താ? ഇത് കൂളം മുതൽ ചാർജ് വന്നിട്ടുണ്ട്, പൊട്ടൻഷ്യൽ ഡിഫറൻസ് വന്നിട്ടുണ്ട്. അങ്ങനെയാകുമ്പം ഇലക്ട്രിസിറ്റിയിൽ വർക്കിൻ്റെ ഇക്വേഷൻ നമുക്കുള്ള work is equal to charge into charge, charge into എന്താണ്? Voltage. Voltage. Work is equal to charge into voltage. ഇനി തെറ്റിക്കരുത്. വർക്ക് എന്താ? Charge into voltage. W is equal to charge നമ്മൾ എന്ത് ചെയ്യാം? നമ്മൾ ക്യൂ ഡിനോട്ട് ചെയ്യും അല്ലേ? ക്യൂ ഇൻറ്റു എന്താ? വോൾട്ടേജ് വി അല്ല? Q into V. W is equal to Q into V ആയിരിക്കും അല്ലേ? ഡബ്ല്യു is equal to എന്താ? ക്യൂ ഇൻറ്റു വി ആയിരിക്കും. എത്രയാ ക്യൂ ചാർജ് എത്ര അവിടെ? 5 വന്നിട്ടുണ്ട്, 5 വന്നിട്ടുണ്ട്. വോൾട്ടേജ് എന്ന് എന്താ? പൊട്ടൻഷ്യൽ ഡിഫറൻസ് അല്ലേ? പൊട്ടൻഷ്യൽ ഡിഫറൻസ് തന്നെയാണത് ഈ വോൾട്ടേജ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ വോൾട്ടേജ് എത്ര അവിടെ 10 വന്നിട്ടുണ്ട്. നോക്കിക്കേ, 5 ഇൻറ്റു 10 എത്ര വരും? 50 ജൂൾ വരും, 50 ജൂൾ വരും. ഇത്ര സിമ്പിളായിരുന്നോ? ഒന്നില്ല, ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുള്ളൂ അല്ലേ? എത്ര സിമ്പിളാണ് നോക്കി. അപ്പം ഇലക്ട്രിസിറ്റി ക്വസ്റ്റ്യനിൽ വർക്ക് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ അത് ചാർജ് ഇൻറ്റു വോൾട്ടേജ്. വർക്ക് എന്ന് പറഞ്ഞാൽ charge into voltage. W is equal to Q into V ആയിരിക്കും. ഓക്കെ ആണല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, 5 ടൈപ്പും വർക്ക് പഠിച്ചിട്ടുണ്ട്, 5 ടൈപ്പും വർക്കിന് പഠിച്ചിട്ടുണ്ട്. ഒക്കെ ഒന്ന് സമ്മറൈസ് ചെയ്തിട്ടുണ്ട്. വർക്ക് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് എന്താ നമുക്കറിയാം, ഫസ്റ്റ് ഫോഴ്സ് ഇൻറ്റു ഡിസ്പ്ലേസ്മെൻറ്റ് അല്ലേ? എന്താണ് ഫോഴ്സ് ഇൻറ്റു ഡിസ്പ്ലേസ്മെൻറ്റ് ആണെന്ത് ഈ വർക്ക് എന്ന് പറഞ്ഞാൽ അല്ലേ? എന്താണ്? ബലം ഇൻറ്റു എന്താ? സ്ഥാനാന്തരം. രണ്ടാം നോക്കിയേ, W is equal to FS cos theta, FS cos theta, FS cos theta. നമുക്കറിയാം എന്താണ് ആംഗിൾ വരികയാണെങ്കിൽ ഈ ഫോഴ്സ് ഇൻറ്റു ഡിസ്പ്ലേസ്മെന്റ് എന്താ ആംഗിൾ വരികയാണെങ്കിൽ എന്താണ് equation? W equal to FS cos theta. നോക്കിയേ, മൂന്നാം നോക്കിയേ, ഗ്രാവിറ്റി വരികയാണെങ്കിൽ അല്ലേ, ഗ്രാവിറ്റി വരികയാണെങ്കിൽ വർക്ക് എന്താ? വർക്ക് എന്താ? പൊട്ടൻഷ്യൽ ഡിഫറൻസ് ആയിരിക്കും. വർക്ക് എന്തായിരിക്കും? പൊട്ടൻഷ്യൽ ഡിഫറൻസ് ആയിരിക്കും. എന്താ equation? W equal to MGH വരും. W equal to MGH. നോക്കിയേ, നാലാം നോക്കിയേ, എന്താ അവിടെ ഒരു സ്പീഡിൽ ചേഞ്ച് വരികയാണെങ്കിൽ, സ്പീഡിൽ വരുന്ന എന്തായിരിക്കും? അത് ചേഞ്ച് ഇൻ കൈനറ്റിക് എനർജി ആയിരിക്കും. ചേഞ്ച് ഇൻ കൈനറ്റിക് എനർജി ആയിരിക്കും. ഇക്വേഷൻ എന്താ? W equal to delta Half M V square അല്ല, അതായത് half M into V2 square minus V1 square ആയിരിക്കും. ഓക്കെ, ലാസ്റ്റ് നോക്കിയേ, W is equal to charge into voltage. ഇലക്ട്രിസിറ്റീൻ്റെ സമയത്ത് വരാണെങ്കിൽ, ഇലക്ട്രിസിറ്റീൻ്റെ ക്വസ്റ്റ്യൻസിൽ വരാണെങ്കിൽ വർക്ക് എന്ന് പറഞ്ഞാൽ എന്താ? ചാർജ് ഇൻറ്റു വോൾട്ടേജ് ആയിരിക്കും, ചാർജ് ഇൻറ്റു വോൾട്ടേജ് ആയിരിക്കും. അപ്പം നോക്കിയേ, അഞ്ച് ടൈപ്പ് ചോദിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങൾ ഇനി ഈസി ആയിട്ട് വർക്ക് എന്ത് ചെയ്യും? നമ്മൾ ഈസി ആയിട്ട് ചെയ്യും. ഓക്കെ ആണല്ലോ? ഓക്കെ, അപ്പോൾ ഇത്രയുള്ള കാര്യങ്ങൾ നിങ്ങൾ പറയാം. എന്ത് ചെയ്യുക, നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുക, ഒരുപാട് ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുക, നിങ്ങൾ ചെയ്ത് നോക്കുക, പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ ആണല്ലോ? അപ്പം വർക്കിൻ്റെ ഈ ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്താ ഈ ക്ലാസ്സിൻ്റെ വിലയേറിയ അഭിപ്രായം എന്ത് ചെയ്യുക, നിങ്ങൾ അറിയിക്കുക. ഓക്കെ ആണല്ലോ? അപ്പം അടുത്ത ക്ലാസ് കാണുന്നവരെ എല്ലാവർക്കും എന്ത് ചെയ്യുക, ബൈ.